KPCCയുടെ അധ്യക്ഷനായ K SUDHAKARAN സംസ്ഥാനത്ത് കോൺഗ്രസ് അധ്യക്ഷൻ എന്ന നിലയിൽ മികച്ച രീതിയിലുള്ള മാതൃകാപരമായിട്ടുള്ള നീക്കങ്ങളാണ് നടത്തുന്നത്. UDFനെ ശക്തിപ്പെടുത്തുന്ന കാര്യത്തിലും ഘടകകക്ഷികളെ ഒരുമിപ്പിച്ച് കൊണ്ടുപോകുന്നതിലും K SUDHAKARAN പ്രത്യേക കരവിരുതോടെയാണ് മുന്നോട്ട് പോകുന്നത്. UDFനകത്ത് തന്നെ ഏത് രീതിയിലുള്ള അഭിപ്രായ ഭിന്നതയും ചർച്ച ചെയ്ത് പരിഹരിക്കാൻ അദ്ദേഹത്തിന് പ്രത്യേകമായ നൈപുണ്യമുണ്ട്. വെട്ടൊന്ന് മുറി രണ്ട് എന്ന ശൈലി K SUDHAKARAN പണ്ട് മുതലേ അവലംബിച്ച കാര്യമാണ്. അത് DCC അധ്യക്ഷനായിരിക്കുമ്പോൾ കണ്ണൂരിൽ കോൺഗ്രസ് നേതൃത്വത്തെ ചേർത്ത് പിടിക്കുന്നതിലും പ്രതിരോധം തീർക്കുന്നതിലും ഒക്കെ CPIM-നെതിരെ നടത്തിയ പോരാട്ടം ശ്രദ്ധേയമാണ്. അത് സമാനതകളില്ലാത്തതാണ്. എന്നാൽ ഇപ്പോൾ K SUDHAKARAN കൃത്യമായി AICCയുടെ ജനറൽ സെക്രട്ടറിയായ KC Venugopal കൊടുത്തിരിക്കുന്ന ഒരു വ്യക്തമായ ഉപദേശമുണ്ട്. അത് K SUDHAKARANന്റെ രാഷ്ട്രീയത്തിൽ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത ഒരു പ്രത്യേക ശൈലി കേരളത്തിലെ കോൺഗ്രസിനെ തിരിച്ചു കൊണ്ടുവരുന്നതിൽ അദ്ദേഹം എടുത്താൽ മാത്രമേ ഇനിയുള്ള പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിലും അതുപോലെ തന്നെ ശേഷം വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിലും വ്യക്തമായ ഒരു മേൽക്കൈ UDFന് നേടാൻ കഴിയുകയുള്ളൂ. ഇപ്പോൾ ഉണ്ടാകുന്ന ശക്തമായ ഭരണവിരുദ്ധ വികാരത്തെ മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് അതിനെ വോട്ടാക്കി മാറ്റാമെന്ന് മാത്രം കോൺഗ്രസ് കരുതരുത് എന്ന ഒരു ഉപദേശമാണ് KC Venugopal കൊടുക്കുന്നത്. എങ്ങും ജാഗരൂകരായിരിക്കണം. ജാഗ്രത അതിൻ്റെ പാരമ്യത്തിൽ എത്തിച്ചേർന്നാൽ മാത്രമേ കഴിയുകയുള്ളൂ. സർക്കാരിനെതിരെ പലപ്പോഴായി വിമർശനങ്ങൾ അതിശക്തമായി വന്നിട്ടുണ്ട്. കഴിഞ്ഞ തവണ സമാനതകളില്ലാത്ത വിമർശനം ഉന്നയിക്കപ്പെട്ടു. എന്നിട്ടും പിണറായി സർക്കാർ അധികാരത്തിലേക്ക് ഏറി. PR വർക്കിൻ്റെയും അതുപോലെ തന്നെ വലിയ തോതിലുള്ള ലോക്ക്ഡൗൺ കാലയളവിൻ്റെയും പ്രയോജനം കിട്ടിയത് അത് പിണറായിക്കായിരുന്നു എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. എന്നാൽ ഇക്കുറി K SUDHAKARAN കൃത്യമായ നിർദ്ദേശം നൽകിയിരിക്കുന്നത് ഡോർ ടു ഡോർ ക്യാമ്പയിൻ എന്ന സിദ്ധാന്തത്തിൽ ഊന്നിക്കൊണ്ടുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തനമാണ്. നമുക്കറിയാം, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ പോലും വ്യക്തമായ ഭൂരിപക്ഷം കോൺഗ്രസിന് UDFന് ലഭിച്ചത് കണ്ണൂർ കോർപ്പറേഷനിൽ തന്നെയാണ്. K SUDHAKARANന്റെ തട്ടകമായിട്ടുള്ള കണ്ണൂർ കോർപ്പറേഷനിൽ വലിയ തോതിലാണ് കോൺഗ്രസിൻ്റെ വിജയം ആഘോഷിക്കപ്പെട്ടത്. അത് ആവർത്തിക്കപ്പെടണമെങ്കിൽ അതിനേക്കാൾ മികച്ച രീതിയിൽ നിരവധിയായ കോർപ്പറേഷനുകളിൽ വിജയം കൊയ്തെടുക്കണമെങ്കിൽ അതിനെ തുടർന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മിഷൻ 100 എന്ന രീതിയിലേക്ക് സീറ്റുകൾ വർദ്ധിക്കണമെങ്കിൽ ശൈലിയിൽ ഉണ്ടാകേണ്ട മാറ്റം ഒരു അറ്റാക്കിംഗ് മോഡ് എന്ന രീതിയിൽ മാത്രമല്ല, ജനങ്ങളെ ഒപ്പം നിർത്തുന്നതിൽ, പിണറായി വിരുദ്ധ വോട്ടുകളെ ഏകീകരിക്കുന്നതിൽ വലിയ രീതിയിലുള്ള ശ്രദ്ധ ചെലുത്തണം എന്നുള്ളതാണ് കെ സിയുടെ നിർദ്ദേശം. വർഗീയത പറഞ്ഞു നടക്കുന്ന BJPക്ക് പോകരുത് എന്നത് കൃത്യമായി അത് ഉറപ്പുവരുത്താനും കെ സുധാകരന് ഉപദേശം നൽകിയിരിക്കുകയാണ് കെ സി. ഒരുപക്ഷെ K SUDHAKARAN KPCC അധ്യക്ഷനാകുന്നതിൽ ഏറ്റവും സ്തുത്യർഹമായ പങ്കുവഹിച്ച നേതാവ് എന്ന നിലയ്ക്ക് കെ സിയുടെ വാക്കുകൾ സുധാകരൻ ഏറ്റവും മികച്ച രീതിയിൽ തന്നെ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതും സത്യമാണ്.